ഞാനിവിടെ വന്നപ്പോ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോ ഒരു അരപെക്ക് മദ്യം തരാമെന്ന് ചോദിച്ചു. അങ്ങനെ അനീഷ് പറഞ്ഞു, നടപടിയില്ല, മത്സരം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മതി. അതാണ് കറക്റ്റ്.
ഈ സംഘാടക സമിതിയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തന്നെ പരസ്പരം പറയുമായിരുന്നു, ആ വ്യക്തി ഇനി ഇവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും മൈഗ്രേറ്റ് ചെയ്താൽ തന്നെ ഞങ്ങൾക്ക് ഈ വടംവലി നടത്താൻ പറ്റില്ല. ആരും ഒരു ഹുങ്കും പറയാതെ, ആരും സ്വയം ആ ഒരു ജാട ഏറ്റെടുക്കാതെ എല്ലാവരും അദ്ദേഹത്തിന് മുമ്പിൽ കൈകൾ കൂപ്പി ശിരസ് നമിച്ചിരിക്കുകയാണ് ഈ സംഘാടക സമിതി. അത് മറ്റാരുടെയുമല്ല, അതാരാണെന്ന് പറയുവാൻ ക്ലബിന്റെ പ്രസിഡന്റ് സൈജു കൊച്ചുപറമ്പിലിനെ ക്ഷണിക്കുന്നു.
അത് മറ്റാരുമല്ല, നമുക്കെല്ലാം അറിയാവുന്ന, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഈ ക്ലബിലെ പ്രസിഡന്റ്, സെക്രട്ടറി, അങ്ങനെയുള്ള ഒരു ഭാരവാഹികൾക്കും അദ്ദേഹത്തിന് മേലെ ഒരു വാക്ക് പോലും പറയാനാവില്ല. കാരണം അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ തോമസ് കുട്ടി പറഞ്ഞു മൈഗ്രേറ്റ് ചെയ്ത് എങ്ങോട്ടെങ്കിലും പോയാൽ. ഞാൻ ഇന്ന് ഇവിടെ പറയുകയായിരുന്നു, അദ്ദേഹം മദ്യപിക്കുകയല്ല, സിഗരറ്റ് വലിക്കുകയല്ല, യാതൊരുവിധ അലമ്പുമില്ല. മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ അദ്ദേഹം ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ ഇവിടെ ഇന്ന് ഈ വടംവലി നടക്കുകയല്ല. അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ, അദ്ദേഹം അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് മാത്രമേ ചെയ്യാൻ കഴിയൂ. ഈ വടംവലിയുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് മണിക്കൂർ അദ്ദേഹം ചുമ്മാ കട്ടിലെ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ ഈ വടംവലി ഇവിടെ നടക്കുകയില്ല. അദ്ദേഹത്തിന്റെ പേരാണ് അനീഷ് കെ എബ്രഹാം കാരക്കാട്ടിൽ.
അനീഷ് കെ എബ്രഹാം കാരക്കാട്ടിൽ. ഓർക്കുക പ്രിയമുള്ളവരെ, ഞാൻ ഈ മത്സരത്തിലേക്ക് ഇവിടെ രണ്ട് മണിക്ക് വന്നാണ്. ഞാനിവിടെ വന്നപ്പോ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോ ഒരു അരപെക്ക് മദ്യം തരാമെന്ന് ചോദിച്ചു. അങ്ങനെ അനീഷ് പറഞ്ഞു, നടപടിയില്ല, മത്സരം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മതി. അതാണ് കറക്റ്റ്. എന്തായാലും അനീഷ് കാരക്കാട്, നിങ്ങളാണ് യഥാർത്ഥ സംഘാടകനായി കോട്ടയത്തിന്റെ മണ്ണിൽ പതിച്ചുയർന്ന പോരാട്ടത്തിന്റെ ഭൂമികയിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യുന്ന ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച അനീഷ് കാരക്കാടിൽ അദ്ദേഹത്തിന് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ച് കക്കത്തുമലയുടെ മണ്ണിൽ എഴുപത്തി അയ്യായിരത്തിന്റെ പടക്കളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴ്, പതിനാറ്, പതിനെട്ട് മൂന്ന് ദിവസങ്ങളിൽ ഏതാണോ അടങ്ങുന്ന ഞായറാഴ്ചയിൽ ഈ മത്സരം ഇവിടെ നടക്കുമെന്ന് പ്രഖ്യാപിച്ച് കളിക്കളത്തോട് ഞങ്ങൾ വിട പറയുന്നു.